Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ആട് വളർത്തി പണം സമ്പാദിക്കുന്ന മൂന്ന് വഴികളാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആട് വളർത്തുന്ന കൂട്ടുകാരിലോട്ട് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ഇനം ബ്രീഡിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനനുയോജ്യമായ ഒരു ബ്രീഡ് ആടാണ് മലബാറി ആടുകൾ. തുടക്കക്കാർക്കും എല്ലാവർക്കും സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ആടിനമാണ് മലബാറി. ആട് വളർത്തലിൽ പണം സമ്പാദിക്കുന്ന ആദ്യത്തെ ഒരു വഴിയെന്ന് പറഞ്ഞാൽ കുട്ടികളെ വിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആട്ടിറച്ചിക്കൊക്കെ നല്ല ഡിമാൻഡുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല വിലക്ക് തന്നെ വിൽക്കാൻ സാധിക്കും. അതുപോലെ നല്ല പാലുള്ള ആടാണെങ്കിൽ അവരുടെ പാൽ വിറ്റും നമുക്ക് നല്ല രീതിക്ക് പണം സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. ആട്ടുംപാൽ പല സ്ഥലങ്ങളിലും കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ ആവശ്യക്കാരധികമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു വഴിയെന്ന് പറഞ്ഞാൽ ആട്ടിൻ കാഷ്ടം വിറ്റും നമുക്ക് ചെറിയ രീതിയിൽ പണം സമ്പാദിക്കാൻ പറ്റും. വീട്ടിൽ തെങ്ങ് കൃഷിയോ അതുപോലെ തന്നെ കവുങ്ങിൻ്റെ കൃഷിയോ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ വളത്തിൻ്റെ പണം ലാഭിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലൊരു ആടിനെയൊക്കെ വളർത്തുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും വരാനില്ല. അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങൾ മാത്രമാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ആട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ആടിൽ നിന്ന് നല്ല ലാഭമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആട് വളർത്തുന്ന കൂട്ടുകാരിലോട്ട് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.